നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമര പോലീസ് പിടികൂടിയപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ഭക്ഷണം വേണമെന്നാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാത്ത ആളാണ് പ്രതിയെന്നും അതിനാൽ അയാൾ വീട്ടിലേക്കെത്തുമെന്നും പോലീസിന് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ഭക്ഷണം കഴിക്കാനായി വീടിന്റെ പരിസരത്തേക്കെത്തിയപ്പോഴായിരുന്നു ചെന്താമര കുടുങ്ങിയത്. ചെന്താമരയുടെ വീടിന് മുന്നിൽ പോലീസ് കാവലുണ്ടായിരുന്നു. അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യമില്ലായിരുന്നു. ഇനി ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. അയാളുടെ കയ്യിൽ ഒരു ചരട് മാത്രമാണുണ്ടായിരുന്നത്. അത് മുറിച്ചു മാറ്റി. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും വേണമെന്നാണ് അയാൾ പറഞ്ഞത്. ആദ്യം കൊലപാതകത്തിൽ പ്രതിയെ പിടികൂടാൻ നാല് ദിവസമെടുത്തു. ഇന്ന് ഞങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പിടിച്ചു. അയാൾ ആരോഗ്യവാനാണ്. ബി പി നോക്കി, വിഷം കഴിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചു. നാട്ടുകാരും തെരച്ചിലിന് സഹായിച്ചിരുന്നു. പക്ഷേ രാത്രിയുള്ള തെരച്ചിലിന് നാട്ടുകാരുടെ സഹായം തേടിയില്ല. അവരുണ്ടായിരുന്നെങ്കിൽ അവനെ തല്ലിക്കൊന്നിട്ടുണ്ടാകുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. ചെന്താമരയെ പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്നലെ രാത്രിയോടെ പോത്തുണ്ടിയിൽ നിന്നാണ് പിടികൂടിയത്. രാവിലെ മുതൽ തിരച്ചിൽ തുടങ്ങിയിരുന്നു. വൈകിട്ട് ഏഴോടെ പോത്തുണ്ടി മാട്ടായി ക്ഷേത്രത്തിന് സമീപത്ത് നാട്ടുകാരായ ചിലർ ചെന്താമരയെ കണ്ടു. ഒരു പോലീസുകാരനും കണ്ടെന്ന് പറഞ്ഞതോടെ രാത്രി ഒൻപതര വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പത്തരയോടെയാണ് പോത്തുണ്ടിമലയിൽ നിന്ന് കണ്ടെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം നെന്മാറ ഇരട്ടക്കൊലപാതകം തടയുന്നതിൽ വീഴ്ച സംഭവിച്ചെന്ന പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉത്തരമേഖല ഐ ജിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നെന്മാറ എസ് എച്ച് ഒ മഹേന്ദ്ര സിംഹനെ സസ്പെൻഡ് ചെയ്തു. പ്രതി ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടും കോടതിയെ അറിയിക്കാത്തതിന്റെ പേരിലാണ് നടപടി. നെന്മാറ പഞ്ചായത്തിലോ പോലീസ് സ്റ്റേഷൻ പരിധിയിലോ പ്രവേശിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ല. ഇത് ലംഘിച്ചാണ് ഇവിടെ താമസിച്ചത്. ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് എസ് എച്ച് ഒ വിശദീകരിച്ചത്. സുധാകരനും മകളും പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതും ഗുരുതര വീഴ്ചയാണ്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പോലീസുകാർ സംഘങ്ങളായി തിരിഞ്ഞ് രാവിലെ മുതലാണ് നാടെങ്ങും തിരച്ചിൽ തുടങ്ങിയത്. ചെന്താമരയ്ക്ക് മൂന്ന് ഫോണുകളുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരെണ്ണം പൊട്ടിച്ചു കളഞ്ഞതായും മറ്റൊന്ന് സുഹൃത്തിന് കൈമാറിയതായും കണ്ടെത്തിയിരുന്നു. ആത്മഹത്യ സംശയിച്ച് ജലാശയങ്ങളിലും അഗ്നിശമനസേന പരിശോധിച്ചിരുന്നു. കെഡാവർ നായയെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തിയിരുന്നു. സുധാകരന്റെ വീട്ടിലെത്തിയ കെ ബാബു എം എൽ എയോട് നാട്ടുകാർ രോഷാകുലരായി. മക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടു. സുരക്ഷ ഉറപ്പാക്കുമെന്ന് ബാബു പറയുകയും ചെയ്തു.